കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സംസ്ഥാന സർക്കാർ ജനകീയ പ്രഖ്യാപനങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ഡിസയർനെസ് അലവൻസ് കുടിശ്ശിക വിതരണം ചെയ്യുക, ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള പരിഷ്കരണം നടപ്പാക്കുക എന്നിവയാണ് ഈ ഇലക്ഷൻ ബമ്പർ പ്രഖ്യാപനങ്ങളിലെ പ്രധാന ഇനങ്ങൾ. ധനവകുപ്പിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച നടപടികൾ സർക്കാർ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന എൽ ഡി എഫ് സർക്കാർ തങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നിറവേറ്റാനുള്ള രാഷ്ട്രീയപരമായ നീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധനവാണ് സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കുന്നത്. നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷനായി ലഭിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രകടന പത്രികയിൽ ഈ തുക ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തുമെന്ന് എൽ ഡി എഫ് വാഗ്ദാനം ചെയ്തിരുന്നു. നിലവിലെ കടുത്ത സാമ്പത്തിക സ്ഥിതി ഒരു വലിയ ഒറ്റത്തവണ വർധനവിന് അനുവദിക്കുന്നില്ലെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുകയിൽ നാനൂറ് രൂപയുടെ വർധനവ് വരുത്തി അത് രണ്ടായിരം രൂപയായി ഉയർത്താനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സജീവമായി പരിഗണിക്കുന്നത്. ഒക്ടോബറിൽ തന്നെ ഈ വർധനവ് നടപ്പാക്കിയേക്കുമെന്നാണ് സൂചന. അഞ്ഞൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന വാഗ്ദാന ലക്ഷ്യത്തിലേക്ക് എത്താൻ സർക്കാർ ശ്രമിക്കും. ക്ഷേമ പെൻഷനുകൾ മുടക്കമില്ലാതെ നൽകുന്നതിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ നാലര വർഷത്തിനിടെ ക്ഷേമ പെൻഷനുകൾക്കായി നാൽപ്പത്തി മൂവായിരം കോടി രൂപയാണ് സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. പെൻഷൻ കുടിശ്ശികയെല്ലാം തീർപ്പാക്കിയ ശേഷമാണ് ഈ പുതിയ വർധനവിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇത് ക്ഷേമ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്ന സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിന്റെ പ്രതിഫലനമാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് ഏറെക്കാലമായി മുടങ്ങിയിരിക്കുന്ന ഡിസയർനെസ് അലവൻസ് കുടിശ്ശിക വിതരണം ചെയ്യുന്ന കാര്യത്തിലും സർക്കാർ ശുഭകരമായ സൂചനകളാണ് നൽകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം നിരവധി ഡി എ ഘടുക്കൾ കുടിശ്ശികയായി കിടക്കുകയായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് രണ്ടായിരം കോടി രൂപ ചെലവഴിച്ച് ഒരു ഇൻസ്റ്റാൾമെന്റ് ഡി എ സർക്കാർ അനുവദിച്ചിരുന്നു. നിലവിലെ സാമ്പത്തിക വർഷത്തിനുള്ളിൽ മറ്റൊരു ഇൻസ്റ്റാൾമെന്റ് കൂടി വിതരണം ചെയ്യാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ പരിഗണനയിലുള്ളത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജീവനക്കാരുടെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യുമെന്ന പ്രതീക്ഷ ജീവനക്കാർക്കിടയിൽ സജീവമാണ്. ഡി എ കുടിശ്ശികയുടെ വിതരണം സംസ്ഥാന ഖജനാവിലേക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുമെങ്കിലും ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷേമം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ഇതിന് മുൻഗണന നൽകാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ സംബന്ധിച്ച പ്രഖ്യാപനവും ഉടൻ ഉണ്ടായേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ നടപ്പാക്കേണ്ടിയിരുന്ന പന്ത്രണ്ടാം റിവിഷൻ സാമ്പത്തിക പ്രതിസന്ധി കാരണം വൈകുകയായിരുന്നു. മുൻപ് പതിനൊന്നാം പേ റിവിഷൻ നടപ്പാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ഇത്തവണ ശമ്പള പരിഷ്കരണ കമ്മീഷനെ രൂപീകരിക്കുന്നതിന് പകരം സെക്രട്ടറി തല സമിതി വഴി നടപടികൾ വേഗത്തിലാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ശമ്പള പരിഷ്കരണത്തിനായി Joint Council of State Service Organisation ഉൾപ്പെടെയുള്ള സംഘടനകൾ ജൂണിൽ പ്രതിഷേധ മാർച്ചുകളും നടത്തിയിരുന്നു. സർക്കാർ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നത് ജീവനക്കാരുടെ വോട്ടുകൾ ഉറപ്പിക്കാൻ സഹായിക്കുമെന്നാണ് സർക്കാരിന്റെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. സി പി എം അനുകൂല സർവീസ് സംഘടനകളുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് പോലും ഈ പ്രഖ്യാപനങ്ങൾക്ക് മുന്നോടിയാണെന്നാണ് സൂചന. പെൻഷൻ പരിഷ്കരണവും ഇതിനോടൊപ്പം നടപ്പാക്കിയേക്കും. ഈ ജനകീയ നടപടികൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാരം വലിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ക്ഷേമ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്ന ഉറച്ച നിലപാടാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സ്വീകരിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് ജനക്ഷേമം ഉറപ്പാക്കുക എന്നത് സർക്കാരിന്റെ പ്രഥമ പരിഗണനയായി അദ്ദേഹം എടുത്തുകാട്ടുന്നുണ്ട്. കഴിഞ്ഞ നാലര വർഷത്തെ കണക്കുകൾ ഉദ്ധരിച്ച് ക്ഷേമ പെൻഷനുകൾക്കായി ചെലവഴിച്ച വലിയ തുക സർക്കാർ തങ്ങളുടെ ജനക്ഷേമ പ്രതിബദ്ധതയുടെ തെളിവായി അവതരിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ കേരള സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഈ ബമ്പർ പ്രഖ്യാപനങ്ങൾ കേവലം സാമ്പത്തിക തീരുമാനങ്ങൾക്കപ്പുറം വലിയ രാഷ്ട്രീയ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെങ്കിലും ജനപിന്തുണയും ജീവനക്കാരുടെ വിശ്വാസവും വീണ്ടെടുക്കാൻ ഈ നീക്കങ്ങൾ സർക്കാരിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ധനവകുപ്പ് നൽകുന്ന സൂചനകൾ അനുസരിച്ച് സാമ്പത്തിക സ്ഥിതിയുടെ പരിമിതികൾ കണക്കിലെടുത്ത് പ്രഖ്യാപനങ്ങളിൽ വലിയ തോതിലുള്ള വർധനവുകൾക്ക് സാധ്യതയില്ല. എങ്കിലും ജനകീയ നടപടികൾ ഉടൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പൊതുവെയുള്ള വിലയിരുത്തൽ.